ദേ ഈ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ സുന്ദരി ചെടിയില്ലേ, ഇതിൻ്റെ പേരാണ് ലെമൺ വൈൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ലെമൺ വൈനെ കുറിച്ചുള്ള വിശേഷങ്ങളാവാല്ലേ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ അതിസുന്ദരിയായി നിൽക്കുന്ന ഈ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്, നമുക്ക് ഗാർഡനിലൊക്കെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ട് ഇങ്ങനെ നട്ട് വെക്കാം കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്നിച്ചാണ് ബഡ് വരുന്നതും ഒന്നിച്ചാണ് പൂക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പൂക്കൾ തന്നെയാണുള്ളത്, കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഫ്ലവറിങ്ങിന് വേണ്ടി മാത്രമാണ് ഈ ചെടി നടുന്നതെങ്കിൽ ഈ ഫ്ലവറിങ് കഴിഞ്ഞതിന് ശേഷം ഇതേ ഈ പൂക്കളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ബ്ലൂമിങ് നടക്കും കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്നാൽ വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നല്ലേ, അതായത് ഇതിൻ്റെ ഈ ഫ്ലവറിങ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കായ പിടിക്കും കേട്ടോ. ആ കായ നമുക്ക് എഡിബിളാണ്. ഇതേ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. ഈ കായ കൊണ്ട് വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇങ്ങനെ കണ്ട് നിൽക്കാനും ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങളൊരു എക്സോട്ടിക് പ്രേമിയാണെങ്കിലും അല്ലെങ്കിൽ ഇനി ചെടി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും രണ്ട് ടീമിനായാലും നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. എന്നാൽ പിന്നെ ഓൾ സീസണിൽ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ലെമൺ വൈൻ ചൂസ് ചെയ്തു കേട്ടോ. ഇനി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കേണ്ട കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഈ ചെടി നട്ടുപിടിപ്പിച്ച് അത്യാവശ്യം ഷാഡോ ഉള്ളൊരു ഏരിയയിലാണ്. എന്നാൽ വെയിൽ കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. ഷാഡോ ഉള്ള ഏരിയയിലും ഇത്രയധികം പൂക്കളും കായകളും പിടിക്കുന്നുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണെങ്കിൽ അതിനേക്കാൾ സൂപ്പറായിരിക്കില്ലേ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നട്ട സമയത്ത് അത്യാവശ്യം ടു ഇയറിലേറെ പഴക്കമുണ്ട് കേട്ടോ ചെടിക്ക്. അപ്പം നട്ട സമയത്ത് നമ്മൾ നമ്മൾ പോട്ടിംഗ് മിക്സ് ആയിട്ട് ഉപയോഗിച്ച മണ്ണും ചാണകപ്പൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കുമായിരുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ വളപ്രയോഗം നടത്തിയിട്ടില്ല. എന്നാൽ വളപ്രയോഗം നടത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ആയിട്ട് പോലും ദേ നമുക്ക് ഇത്രയും കായയും പൂക്കളൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വലിയ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ നട്ട് കൊടുത്താൽ അതങ്ങനെ അടിപൊളിയായിട്ട് വളർന്ന് പൂവും കായയും ഒക്കെ നമുക്ക് തന്നോളൂ കേട്ടോ. ഇനി വേറൊരു കാര്യം എന്താണെന്നറിയോ, ഈ ലെമൺ വൈൻ്റെ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇത് നമുക്ക് എഡിബിളാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് അച്ചാറിട്ട് കഴിക്കാം കേട്ടോ. പച്ചയാവുന്ന സമയത്ത് അച്ചാറിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അച്ചാറിടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതേതായാലും പോസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ദേ ശരിക്ക് പഴുത്തിട്ടില്ല, ഒന്നുകൂടി കളറാവും കേട്ടോ, നല്ല ഡാർക്ക് കളറാവുകയെ. അപ്പം നല്ല രസമാണ് കാണാൻ. അപ്പോൾ ആ പഴം നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാൻ പറ്റും. അത്യാവശ്യം മധുരമൊക്കെ ഉള്ളൊരു ടേസ്റ്റുള്ളൊരു പഴമാണ് കേട്ടോ. ഇനി അതല്ലാതെ തന്നെ നമുക്ക് ലെമൺ ജ്യൂസൊക്കെ ചെയ്യുന്നില്ലേ, അതേപോലെ ജ്യൂസാക്കിയും കഴിക്കാം.
അപ്പോൾ എന്താണ് ലെമൺ വൈനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഇനി നഴ്സറികളിലൊക്കെ കാണുമ്പം ഒരെണ്ണം വാങ്ങി നട്ടുപിടിപ്പിക്കാൻ മറക്കണ്ട കേട്ടോ. ഈ ലെമൺ വൈന് പൂത്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ വീട്ടിലൊരു വസന്തം വന്ന പോലെയാണ്. എനിക്കങ്ങനെയാണ് തോന്നി കേട്ടോ. എന്ന് വെച്ചാൽ ഇത് പൂക്കുന്ന സമയത്തുണ്ടല്ലോ നിറയെ കുഞ്ഞിക്കുരുവികളും പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ ആയിട്ടിങ്ങനെ എന്താ പറയുക, ഭയങ്കര ലൈവായിരിക്കും കേട്ടോ നമ്മുടെ മുറ്റം തന്നെ. അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.